പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യന്റെ ആത്മീയവും ഭൗതികവുമായ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന പിശാചിന്റെ ഏറ്റവും വലിയ ഒരു കെണിയാണ് വസ്വാസ് എന്ന് പറയുന്നത്. നമ്മുടെ ആരാധനാ കാര്യങ്ങളിലും ആത്മീയമായ മുന്നേറ്റങ്ങളിലും കുടുംബജീവിതത്തിലും സാമൂഹികമായ നമ്മളുടെ ഇടപാടുകളിലും എല്ലാ മേഖലകളിലും നമ്മൾക്ക് വലിയ പ്രയാസങ്ങളും തടസ്സങ്ങളും സൃഷ്ടിക്കുന്ന മാരകമായ ഒരു വൈറസാണ് വസ്വാസ് എന്ന് പറയുന്നത്. അതൊരു രോഗമാണ്. വസ്വാസ് ഒരു രോഗമാണ്. വസ്വാസ് പിടിപെട്ട ആളുകൾ കരുതുന്നത് അവർക്കെന്തോ വലിയ പുണ്യമാണ് അവർ ചെയ്തു കൂട്ടുന്നത്, വലിയ പ്രതിഫലാർഹമായ എന്തോ കാര്യമാണ് വസ്വാസിലൂടെ അവർ കാണിച്ചു കൂട്ടുന്നത് എന്നവർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വസ്വാസ് എന്ന് പറഞ്ഞാൽ അതൊരു രോഗമാണ്. ഇംഗ്ലീഷിൽ ഷോർട്ടാക്കിയിട്ട് ഒ സി ഡി എന്നാണ് അതിന് പറയുന്നത്. ഒരു തരം സംശയരോഗം. ഏത് കാര്യങ്ങളിലും അവർക്ക് സംശയമാണ്. വിശ്വാസത്തിൽ സംശയമായിരിക്കും, ആരാധനകളിൽ സംശയമായിരിക്കും, കുടുംബത്തിനോടും സംശയമായിരിക്കും, സമൂഹത്തിനോടും എല്ലാവരോടും ഒരു തരത്തിലുള്ള സംശയം പിടിപെട്ട ഈ വിഭാഗം ആളുകളുടെ ജീവിതം വളരെയേറെ ദുഷ്കരമായിരിക്കും. ഒരു ദിവസം പോലും സമാധാനത്തോടെ ജീവിക്കാൻ ഈ വസ്വാസുള്ള ആളുകൾക്ക് കഴിയുകയില്ല. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വസ്വാസ് എന്ന് പറഞ്ഞാൽ പിശാചിന്റെ ഒരു കെണിയാണ്. പിശാചോ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ താമസിപ്പിക്കുന്ന വേളയിൽ ആദം നബി അലൈഹിസ്സലാമിനോട് പിശാച് ചോദിക്കുകയാണ്, ഹൽ അദുല്ലുക അലാ ഷജറത്തിൽ ഖുൽദ്, നിങ്ങൾക്ക് ഞാൻ ഈ സ്വർഗത്തിലെ ഒരു അത്ഭുതം പറഞ്ഞു തരട്ടെ. ആദം നബിയുടെ മുമ്പിൽ പിശാച് വലിയ ഓഫറുമായിട്ട് വരികയാണ്. ഓഫറുകൾ കണ്ടാൽ ചാടി വീഴുന്നത് മനുഷ്യന്മാരുടെ ഒരു സഹജമായ സ്വഭാവമാണ്. എന്ത് ഓഫർ കണ്ടാലും ഒരു ലക്ഷത്തിന് അയ്യായിരം രൂപ ലാഭം കിട്ടുമെന്ന് കേട്ടാൽ വേഗം പോയിട്ട് ആ ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് നഷ്ടപ്പെടുത്തിയാലേ നമുക്കൊരു സമാധാനമുള്ളൂ. ഈ വിധത്തിൽ മനുഷ്യന്മാർ ഓഫറുകളുടെ പിറകെ പോകും. ആദം നബിയോട് ഇബ്ലീസ് ചോദിക്കുകയാണ്, ഹൽ അദുല്ലുക അലാ ഷജറത്തിൽ ഖുൽദ്, നിങ്ങൾക്ക് ഈ കാലാകാലവും സ്വർഗത്തിൽ കൂടണോ? ആദം നബി ഇപ്പൊ തന്നെ സ്വർഗത്തിലാ ഉള്ളത്. എന്നാ പോലും ആദം നബിയോട് ഇബ്ലീസിന്റെ ചോദ്യമാണ്, ഹൽ അദുല്ലുക, ഞാൻ പറഞ്ഞു തരട്ടെ, അലാ ഷജറത്തിൽ ഖുൽദ്, എന്നും സ്വർഗത്തിൽ കഴിയാനുള്ള ഒരു മാർഗമിടുണ്ട്. ആ മരണ്ടല്ലോ, ആ മരത്തിലെ പഴങ്ങൾ തിന്നാ മതി, അത് തിന്നരുതെന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. പക്ഷെ ഓഫർ ഇങ്ങനെ ഒരു ലാഭത്തിന്റെ പിന്നിലുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ ആദം നബി അലൈഹിസ്സലാമൻ ആ വസ്വാസിൽപ്പെട്ടു. അങ്ങനെ ആദം നബി അലൈഹിസ്സലാമിനെ വസ്വാസാക്കിയ ഇബ്ലീസ് സ്വർഗത്തിൽ നിന്ന് അള്ളാഹു ആദം നബിയെ പുറത്താക്കിയ വേളയിൽ പടച്ചവനോട് പ്രാർത്ഥിച്ചു. ഇബ്ലീസ് അള്ളാഹുവിനോട് ദ്വാരുന്നു, റബ്ബി, എന്റെ റബ്ബേ, അൻളിർനി ഇലാ യൗമി യുബഅസൂൻ, ഖിയാമത്ത് നാൾ വരെ എനിക്ക് ആയുസ് തരണം. ദീർഘായുസിന് വേണ്ടിയിട്ട് ഇബ്ലീസിന്റെ ദുആ. അപ്പൊ അള്ളാഹു എന്താ പറഞ്ഞത്? ഖാല ഫഇന്നക മിനൽ മുൻളരീൻ. ആയിക്കോട്ടെ, അള്ളാഹുവിന് പറ്റുമല്ലോ, ഖിയാമത്ത് നാൾ വരെ നീ കഴിഞ്ഞോ. അങ്ങനെ ഖിയാമത്ത് നാൾ വരെയുള്ള ജീവിതത്തിനുള്ള അവസരം ചോദിച്ചു വാങ്ങിയിട്ട് ഇബ്ലീസ് അടുത്തൊരു സംഗതി കൂടി അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങുകയാണ്. ഖാല ഫബിഇസ്സതിക, ഒരു കാര്യം കൂടിയുണ്ട്. എന്താണ്? ലഉഗ്വിയന്നഹും അജ്മഈൻ, സകല മനുഷ്യന്മാരെയും വഴികേടിലാക്കാനുള്ള ഒരു പെർമിഷൻ കൂടി എനിക്ക് തരണം. അള്ളാഹു പറഞ്ഞു, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, ഈമാൻ ഉറച്ച തഖ്വയുള്ള മുഖ്ലിസീങ്ങളെ ഒന്നും തൊടാൻ പറ്റൂല, അല്ലാത്ത ആളുകളെ നിനക്ക് വഴികേടിലാക്കാനുള്ള ഒരു അനുവാദവും പടച്ചോൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇബ്ലീസ് മനുഷ്യന്മാരെ പിഴപ്പിക്കാൻ അവസരം പാത്ത് കഴിയുകയാണ്. ഏത് നേരത്തും മനുഷ്യന്മാരെ എങ്ങനെയെല്ലാം വഴിതെറ്റിക്കാൻ പറ്റുമോ എന്ന ചിന്തയാണ് ഇബ്ലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ആജന്മ ശത്രുവാണ് ഇബ്ലീസ് എന്നുള്ള ഒരു കാര്യം നമ്മൾ മറന്നു പോവരുത്. ഇബ്ലീസിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ഷെയ്ത്താനിൽ നിന്ന് പടച്ചോനോട് നമ്മൾ കാവൽ ചോദിക്കണം. അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതുന്ന വേളയിലും നിസ്കാരത്തിന്റെ വേളയിലും എല്ലാ ഘട്ടങ്ങളിലും ഇബ്ലീസിന്റെ കെണിയിൽ നമ്മൾ അകപ്പെട്ടു പോവാതിരിക്കാൻ അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചോദിക്കണം. ശുദ്ധമായ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ സൂറത്ത് സൂറത്തുന്നാസ്. ആ സൂറത്തിന്റെ പ്രമേയം തന്നെ ഷെയ്ത്താനിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ടത് എങ്ങനെയെന്നാ പഠിപ്പിക്കുന്നത്. ഖുൽ അഊദു ബിറബ്ബിന്നാസ്, മനുഷ്യരുടെ മുഴുവനും രക്ഷിതാവായ അള്ളാഹുവേ, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. മലിക്കിന്നാസ്, ആ അള്ളാഹു എല്ലാ മനുഷ്യരുടെയും ഉടമയാണ്. ഇലാഹിന്നാസ്, ആ അള്ളാഹു എല്ലാ മനുഷ്യരുടെയും പടച്ചോനാണ്. ആ റബ്ബിനോട് നമ്മൾ എന്തിൽ നിന്ന് എന്തിനോടാണ് കാവൽ ചോദിക്കുന്നത്? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, മനുഷ്യന്മാരെ പിന്തിരിപ്പിക്കുന്ന ശൈത്താനിന്റെ ഷർറിൽ നിന്നാണ് അള്ളാഹുവെ നിന്നോട് കാവൽ ചോദിക്കുന്നത്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. പിശാചിന്റെ പണി എന്താ? ജനങ്ങളുടെ ഹൃദയത്തിൽ വസ്വാസ് ഉണ്ടാക്കും. യുവസ്വിസു, വസ്വാസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പിശാചിന്റെ ഏറ്റവും വലിയ പണി. അതുകൊണ്ട് തന്നെ ഇബ്ലീസിന്റെ ഏർപ്പാട് മനുഷ്യന്മാരിൽ സംശയമുണ്ടാക്കുക. ആ സംശയത്തിന്റെ കെണിയിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരാളും പെട്ടുപോകാൻ പാടില്ല. പലതരത്തിലുള്ള വസ്വാസുകൾ ഇബ്ലീസ് ഉണ്ടാക്കും. അതിൽ ഒന്നാമത്തെ വസ്വാസ് മനുഷ്യന്റെ വിശ്വാസത്തിൽ തന്നെ സംശയമുണ്ടാക്കി കളയും. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, മുത്തുനബിയിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്, ഇനിയൊരു കാലം വരും, ആ കാലത്ത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഇബ്ലീസ് ചോദ്യങ്ങൾ ഇങ്ങനെ തൊടുത്തുകൊണ്ടിരിക്കും. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇബ്ലീസ് വന്നുകൊണ്ട് നിങ്ങളോട് ചോദിക്കും, മൻ ഖലഖസ് സമാ, ആരാ ആകാശം പടച്ചത്? അപ്പൊ നിങ്ങൾ പറയും അള്ളാഹു, അള്ളാഹു ആണ് അള്ളാഹ് ആകാശം പടച്ചത്. ഇബ്ലീസ് അടുത്ത ചോദ്യം ചോദിക്കും, മൻ ഖലഖൽ അർള്, ആരാണ് ഭൂമി പടച്ചത്? അപ്പോഴും നിങ്ങൾക്ക് ഉത്തരം കിട്ടും, അതും അള്ളാഹു ഉണ്ടാക്കിയത് തന്നെയാണ്. എന്നാ പിന്നെ മൂന്നാമത് ഇബ്ലീസിന്റെ ഒരു ചോദ്യമുണ്ട്, വമൻ ഖലഖല്ലാ, പടച്ചോനെ ആരാ ഉണ്ടാക്കിയത്, അള്ളാഹുവിനാരാണ് സൃഷ്ടിച്ചത് എന്നും നിങ്ങളുടെ മനസ്സിന്റെ അകത്ത് കയറി ഇബ്ലീസ് നിങ്ങളെ കൊണ്ട് ചോദ്യം ചോദിക്കും. അള്ളാഹുവിന്റെ റസൂൽ പറയാൻ, ഫൈദാ അഹസ്സ അഹദുക്കും ബിശൈഇൻ മിൻ ദാലിക, അങ്ങനെ ഒരു തോന്നൽ നിങ്ങളെ ഹൃദയത്തിൽ വന്നാൽ, ഇബ്ലീസ് വന്നിട്ട് അത്തരം ചോദ്യങ്ങൾ നിങ്ങളെ ഹൃദയത്തിലേക്ക് ഇട്ടു തന്നാൽ, ഫൽയഖുൽ ആമൻതു ബില്ലാ വൽയസ്തഇദ് ബില്ലാ, അങ്ങനത്തെ ഒരു ഘട്ടം വരുമ്പോൾ അള്ളാഹുവിനെ കുറിച്ച് തന്നെ നിങ്ങൾക്ക് സംശയം ജനിപ്പിക്കുന്ന ചോദ്യങ്ങൾ തുടങ്ങിയാൽ, അള്ളാഹുവേ ഞാൻ നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു, ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് പടച്ചോനെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പറയണം. ഏറ്റവും അപകടകരമായ വസ്വാസ് വിശ്വാസത്തിൽ വരുന്ന വസ്വാസാണ്. എന്നാൽ അവിടെ തീരുന്നില്ല, നമ്മളുടെ മുഴുവൻ കർമ്മങ്ങളിലും നമ്മൾക്ക് വസ്വാസ് വരും. പലതരത്തിലുള്ള ആരാധനകൾ ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. ആ ആരാധനകൾ ഓരോന്നും ചെയ്യുന്ന വേളയിൽ നമ്മൾക്കിങ്ങനെ തോന്നും ഇത് ശരിയായിട്ടില്ല എന്ന്. വുളു എടുക്കുമ്പോൾ തോന്നും എത്ര വുളു എടുത്താലും ശരിയായിട്ടില്ല. ഒരു തവണ വുളു മുഴുവൻ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തോന്നുകയാണ്, ആ നിയ്യത്ത് വെച്ചില്ലല്ലോ, പിന്നെ മാറ്റി വുളു എടുത്തു. മാറ്റി വുളു എടുത്തപ്പോ തോന്നുന്നു ആ മുഖം കഴുകാൻ മറന്നുപോയല്ലോ. ഇങ്ങനെ വുളു പല തവണ എടുത്തിട്ടും വുളു തീരുന്നില്ല. ഞാൻ ഒരാളെ പറ്റിയിട്ട് കേട്ടു, അയാള് മഗ്‌രിബ് ബാങ്ക് കൊടുത്താൽ വുളു എടുക്കാൻ പോകും, പിന്നെ ആ വുളു അങ്ങനെ നീണ്ടുപോകും, ഇശാ വരെ വുളുവാണ്. ഇശാ ബാങ്ക് കൊടുക്കുമ്പോ വുളു ശരിയാവും, അതിന്റെ ഇടക്ക് നിസ്കാരം ഇവിടെ ഖളാ ആകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തിനാണ് ഈ ആവർത്തിച്ച് ആവർത്തിച്ച് വുളു എടുക്കുന്നത്? ഇതൊന്ന് ശരിയാവണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നിന്നെ പിശാച് പിടികൂടിയിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നലിൽ വുളൂഇ ശൈത്താന, വുളൂ എടുക്കുമ്പോൾ മനുഷ്യനെ തെറ്റിക്കാൻ ഒരു ശൈത്താനുണ്ട്, ആ ശൈത്താന്റെ പേരാണ് വൽഹാൻ. വുളൂ മനുഷ്യനോട് എപ്പോഴും അതിങ്ങനെ ചോദിപ്പിച്ചുകൊണ്ടിരിക്കും, ശരിയായിട്ടില്ല ചെങ്ങായി, ഇനി നീയത്ത് വെച്ചിണോ? അല്ല കൈ കഴുകിയപ്പോ ഇവിടെ ശരിക്കും കഴുകിയണോ? കാല് കഴുകുമ്പോഴാ കൈ കഴുകിയതിനെ പറ്റിയിട്ട് സംശയമുണ്ടാക്കുന്നത്. ശരിയായിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ മാറ്റി ചെയ്യണം. അതേ സമയത്ത് നിരന്തരം വസ്വാസാക്കിക്കൊണ്ട് വുളൂ എടുക്കുമ്പോ ശരിയാകുന്നില്ല, നിസ്കരിക്കുമ്പോ ശരിയാകുന്നില്ല, കുളിക്കുമ്പോ ശരിയാകുന്നില്ല, ഏത് കർമ്മങ്ങൾ ചെയ്താലും ശരിയായില്ല എന്ന് നിരന്തരം തോന്നിക്കൊണ്ട് മനുഷ്യന്റെ ഇബാദത്തുകൾ മുഴുവനും ഫസാദായി പോകുന്ന അവസ്ഥയുണ്ട്. നമ്മൾ വളരെ കൂടുതൽ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണത്. ഇങ്ങനെ വസ്വാസായിക്കൊണ്ട് എന്തെങ്കിലും പുണ്യം നേടാമെന്ന് ഒരാളും തെറ്റിദ്ധരിക്കണ്ട. ചില ആളുകളുണ്ട്, അവരടുത്ത് നിസ്കരിക്കാൻ ഭയങ്കര അടങ്ങാറാ. ഫാത്തി ഓതിയിട്ട് കുറച്ച് ഓതും, പിന്നെ അത് തെറ്റും, പിന്നെ മാറ്റി ഓതും, പിന്നെയും തെറ്റും. എങ്ങനെ നമ്മൾ നിസ്കാരത്തിൽ ഫാത്തി ഓതേണ്ടത്? ഇമാമാണ് ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ജഹരിയായ നിസ്കാരങ്ങളിൽ ഇമാം ഉറക്കി ഓതും, മാമൂമിങ്ങൾ പതുക്കെയാണ് ഓതേണ്ടത്. പക്ഷെ ചില മാമൂമിങ്ങൾ ഇമാമിനെ കാണുന്ന ശബ്ദത്തിൽ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും. കാരണം ഇവർക്ക് ഇത് ഓതിയിട്ട് ശരിയാകൂല. ഇവന്റെ അടുത്തെങ്ങാനും നിസ്കാരത്തിൽ പെട്ടാൽ അവൻ കുടുങ്ങിയത് തന്നെ. അയാളെ ഒച്ചപ്പാടുകൊണ്ട്, അയാളെ കാട്ടിക്കൂട്ടൽ കൊണ്ട് അപ്പുറത്തുള്ള ആളുടെ നിസ്കാരം പോലും ബാത്തിലായി പോകുന്ന തരത്തിലുള്ള പണികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരിക്കലും നമ്മളുടെ ആരാധനകളെ ഫസാദാക്കി കളയുന്ന ഇബ്ലീസിന്റെ കെണിയിൽ പെട്ടുപോകരുത്. മുമ്പ് കാലത്ത് ജീവിച്ച വലിയൊരു മഹാനാണ് ഇബ്നു അഖീൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ അരികിൽ ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് വല്ലാത്തൊരു പ്രയാസം. എന്താ പ്രയാസം? എന്റെ വീടിന്റെ അടുത്തൊരു കുളമുണ്ട്. ആ കുളത്തിൽ മുങ്ങിക്കുളിച്ചിട്ടാണ് ഞാൻ വുളു എടുക്കാറുള്ളത്. നിസ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ വുളു എടുക്കാറുണ്ടല്ലോ. ആ വുളു എടുക്കുമ്പോൾ കഴുകാൻ പറഞ്ഞ ഭാഗങ്ങളൊക്കെ കഴുകിയാൽ നമുക്ക് വുളു കിട്ടും, അതിന്റെ നിയമങ്ങൾ പാലിച്ചാൽ. അതേ സമയത്ത് ഒരാള് വുളുവിന്റെ നിയ്യത്ത് വെച്ചുകൊണ്ട് വെള്ളത്തിൽ മുങ്ങിയാൽ ആ മനുഷ്യന് പിന്നെ കയ്യും കാലും മുഖമൊന്നും വേറെ വേറെ കഴുകണ്ട. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളെ വീട്ടിൽ വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ നിങ്ങൾ വുളുവിന്റെ നിയ്യത്ത് വെച്ച് അങ്ങ് മുങ്ങി, എന്നാൽ നിങ്ങൾക്ക് വുളു കിട്ടും. പിന്നെ നിങ്ങൾ മുഖം കഴുകിയോ കൈ കഴുകിയോ തല തടവിയോ ഒന്നും നോട്ടല്ല, ശരീരം മുഴുവനും നനഞ്ഞില്ലേ? അങ്ങനെ ചെയ്താൽ വുളു കിട്ടും എന്നാണ് മസല. ഈ മനുഷ്യന്റെ സംശയം എന്താണെന്നറിയോ? ഇബ്നു അഖീൽ റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ വന്നിട്ട് അദ്ദേഹം പറയാണ്, എന്റെ വീട്ടിന്റെ അടുത്തൊരു വെള്ളത്തിന്റെ വലിയൊരു സംഭരണിയുണ്ട്, ഞാൻ സ്ഥിരമായിട്ട് അതിൽ മുങ്ങിയിട്ടാണ് വുളു എടുക്കാറുള്ളത്. പക്ഷെ വുളു ശരിയായോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും നിയ്യത്ത് വെച്ച് മുങ്ങും, എണീക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ശരിയായിട്ടില്ല, ഞാൻ പിന്നെയും മുങ്ങും. ഇങ്ങനെ ഒരു പ്രശ്നത്തിലാണ് ഞാനുള്ളത്, എന്താണ് പരിഹാരം? അപ്പൊ ഇബ്നു അഖീൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾക്ക് നിസ്കാരം നിർബന്ധമല്ല. എനിക്ക് നിസ്കാരം നിർബന്ധമല്ലേ? ഞാനൊരു മുസ്ലിമല്ലേ, പിന്നെ ഞാൻ നിസ്കരിക്കണ്ടേ? അപ്പോ അദ്ദേഹം ഇബ്നു അഖീൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, റുഫിഅൽ ഖലമു അൻ സലാസ, മൂന്നാളുകൾക്ക് മതപരമായ കൽപ്പനകളൊന്നും ബാധകമല്ല.
മൂന്ന് വിഭാഗം ആളുകളുണ്ട്, അവർക്ക് മതപരമായ ഒരു കൽപ്പനയും ബാധകമല്ല. അതാരാ ആൾക്കാര്? ഒന്ന് അൽ മജ്നൂൻ, ഭ്രാന്തനാണ്. ഭ്രാന്തന്മാർക്ക് എന്തില്ല? നിസ്കാരം നിർബന്ധമില്ല. രണ്ടാമത്തെ തന്നെ ആയി ഉറങ്ങുന്ന ആളാണ്. ഒരാള് നിസ്കാരത്തിന്റെ സമയമായതൊന്നും അറിയാതെ വല്ലാത്ത ഉറക്കിൽ പെട്ടുപോയി, അയാൾ അറിഞ്ഞിട്ടല്ല, വാങ്ങ് കൊടുത്തൊന്നും അറിഞ്ഞില്ല. അങ്ങനത്തെ ആ മനുഷ്യൻ എന്താ ചെയ്യാ? ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് അയാൾ നിസ്കരിച്ചാൽ മതി. അതേപോലെ വസ്വബി, മൂന്നാമത്തത് കുട്ടിയാണ്. കുട്ടികളായ ആളുകൾക്ക് അവർക്ക് പ്രായപൂർത്തിയാകുന്നത് വരെ നിസ്കാരം നിർബന്ധമില്ല. അപ്പൊ മതപരമായ കൽപ്പനകൾ ബാധകമല്ലാത്ത മൂന്ന് വിഭാഗം ആൾക്കാരുണ്ട്. അതിന് നിങ്ങൾ ഇങ്ങനെയൊക്കെ വുളു എടുത്തിട്ടും ഇത് ശരിയായിട്ടില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങളൊരു ഭ്രാന്തനാണ്. ഭ്രാന്തനായ ആൾക്കെന്തില്ല? നിസ്കാരം നിർബന്ധമല്ല. അതാ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് നിസ്കാരം നിർബന്ധമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, വസ്വാസ് എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത അപകടമാണ്. അതൊരു പുണ്യമായിട്ട് നമ്മൾ വിചാരിക്കണ്ട. വുളു എടുക്കുമ്പോൾ എത്ര തന്നെ ടാങ്കിലെ വെള്ളം മുഴുവൻ തീർത്താലും വസ്വാസ് കൊണ്ട് വുളു ശരിയായില്ല എന്ന് തോന്നുന്നത്, ഓരോ തവണയും റിപ്പീറ്റ് ചെയ്യുന്നത് ഞാനെന്തോ വലിയ കാര്യം ചെയ്യാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ മനസ്സിലാക്കണം, അറിവില്ലായ്മയും ബുദ്ധിശൂന്യതയുമാണ്, മതപരമായ യാതൊരു ബോധവുമില്ലായ്മയാണ് ഈ വസ്വാസിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് അത് തെറ്റാണ്. അള്ളാഹുവിന്റെ റസൂൽ പിശാചിൽ നിന്ന് കാവൽ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് വുളു പിഴപ്പിക്കാൻ വരുന്ന വലഹാനിൽ നമ്മൾ കാവൽ ചോദിക്കണം. മഹാനായ ഉസ്മാൻ ബിൻ അബുൽ ആസ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ വല്ലാത്ത അടങ്ങാറ്, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഫാത്തിഹ കിട്ടണില്ല, സൂറത്ത് ഓതാൻ കഴിയണില്ല, ഇങ്ങനെ പലതും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോ എല്ലാ സമയത്തും ഓരോ തകരാറുകൾ, റക്അത്തിന്റെ എണ്ണം വരെ മറന്നുപോകുന്ന അവസ്ഥ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദാലിക ഖിൻസിബ്, അത് ഖിൻസിബാണ് മോനെ, ശൈത്വാനു സ്വലാ, നിസ്കാരം പിഴപ്പിക്കാനായി പണിയെടുക്കുന്ന പിശാചിന്റെ പേരാണ് ഖിൻസിബ്. ആ ഖിൻസിബാണ് നിന്നെ ഈ കുഴക്കുന്നത്. റസൂലുള്ളാഹി തങ്ങൾ പരിഹാരവും പറഞ്ഞു കൊടുത്തു. ഫഇദാ അഹ്സസ്തഹു, ഇങ്ങനെ പിശാചിന്റെ ഒരു കെണി നിനക്ക് നിസ്കാരത്തിന്റെ നേരത്ത് തോന്നിയാൽ ഫതഅവ്വദ് ബില്ലാ, ഒന്നാമത് നീ ചെയ്യേണ്ടത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാം. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിയ്യത്ത് ചെയ്യാണ്, ശരിയാവണില്ല. ഇങ്ങനെ പലവട്ടം റിപ്പീറ്റ് ചെയ്തിട്ടും ശരിയാവാത്ത ഘട്ടത്തിൽ ഇനി വരും പോലെ വരട്ടെ എന്ന് കരുതല്ല വേണ്ടത്. പിന്നെ ആദ്യം തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നൊരു വട്ടം ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, വത്ഫിൽ അലാ യസാരിക സലാസ, നിന്റെ ഇടതുഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം നീ ഒന്ന് തുപ്പുന്നത് പോലെ ആംഗ്യം കാണിക്കണം. തുപ്പുക എന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളിയിലാണ്, നിസ്കരിക്കുന്ന നേരത്തെ ഏറ്റവും ശുദ്ധമായ സ്ഥലത്താണ്. അതുകൊണ്ട് അവിടെ തുപ്പിയിട്ട് കാറി തുപ്പിയിട്ട് നശിപ്പിക്കാന്നാ പറഞ്ഞതിന് അർത്ഥമില്ല. പിന്നെ പിശാചിനെ തുരത്തുകയാണ് എന്നുള്ള രൂപത്തിൽ ഇടതുഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പല് തെറിക്കാത്ത രൂപത്തിൽ നമ്മൾ തുപ്പണം. അങ്ങനെ മൂന്ന് വട്ടം ചെയ്താൽ ഈ ഹിൻസിബിന്റെ ശല്യം നിനക്ക് മാറിക്കിട്ടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മഹാനായ സഹാബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഫഅൽതു ഞാനത് ചെയ്തു. ഫഅദ്ഹബല്ലാഹു അന്നി, അള്ളാഹു എന്റെ പ്രശ്നങ്ങൾ മുഴുവനും മാറ്റി തന്നു. പിന്നീട് എനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ നമ്മളുടെ വിശ്വാസ കാര്യങ്ങളിൽ വസ്വാസിൽ പെട്ടുപോവരുത്, ആരാധനാ കാര്യങ്ങളിലും വസ്വാസിൽ പെട്ടുപോവരുത്. അതേപോലെ നമ്മൾക്കുണ്ടാകുന്ന മൂന്നാമത്തൊരു വസ്വാസാണ് കുടുംബജീവിതത്തിൽ വരുന്ന വസ്വാസ്. കുടുംബജീവിതത്തിൽ ഭാര്യയെ പറ്റിയിട്ട് എപ്പോഴും സംശയം. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, അങ്ങനെ നമ്മളെന്തോ അത്യാവശ്യത്തിന് ഭാര്യയെ തിരിച്ചു വിളിച്ചപ്പോൾ ഭാര്യ എൻഗേജഡ് ആണ്. നിങ്ങൾ വിളിച്ച സബ്സ്ക്രൈബർ തിരക്കാണെന്ന് കേൾക്കുമ്പോഴേക്കും നമുക്ക് സംശയമായി, അത് ശരി, ഞാൻ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോത്തിന് ഇവള് മറ്റാളോട് കൊഞ്ചാൻ തുടങ്ങിയോ എന്നുള്ള സംശയം നമ്മളെ മനസ്സിൽ മുളപൊട്ടി. പിന്നെ ഭാര്യയെക്കുറിച്ച് അവിഹിതം ആരോപിക്കാൻ തുടങ്ങി. നിങ്ങൾ നോക്കൂ, ആ പാവത്തിന് ഉമ്മയില്ലേ, ബാപ്പയില്ലേ, എത്രയോ മനുഷ്യന്മാർ അവർക്ക് കുടുംബക്കാരായിട്ടില്ലേ, അവരോടൊക്കെയും ഒന്ന് കോണ്ടാക്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ വിളിച്ച സ്പോട്ടിൽ എടുത്തില്ല എന്ന് കരുതിയിട്ട് ഈ സംശയത്തിന്റെ രോഗം പ്രകടിപ്പിക്കുന്നത് ഏറ്റവും വലിയ പിശാച് നമ്മളെ പിടികൂടിയിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ്. ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി എന്താണെന്നറിയോ? മനുഷ്യന്മാരുടെ കുടുംബജീവിതം തകർക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും കടലിന്റെ മുകളിൽ പോയിട്ട് ഇബ്ലീസ് അവന്റെ സിംഹാസനത്തിൽ ഇരിക്കുമെന്ന് ഹദീസിലുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇന്ന ഇബ്ലീസ യദഉ അർശഹു അലൽ മാ. ഇബ്ലീസ് വെള്ളത്തിന്റെ മുകളിൽ അവന്റെ സിംഹാസനം വെച്ച് അതിന്റെ മേലെ ഇരിക്കും. ഇബ്ലീസ് രാജാവായിട്ടിരിക്കുകയാണ്. ഇബ്ലീസിന്റെ സഹായികളായ വേറെയും കുറെ കുട്ടി ഇബ്ലീസുകളുണ്ട്. ആ ഇബ്ലീസുകൾ ലോകത്തിന്റെ പല ഭാഗത്തും പോയി ഉണ്ടാക്കിയ ഫിത്നകൾ ഇബ്ലീസിനോട് പറഞ്ഞു കൊടുക്കും. ഞാൻ ഇന്ന് പോയിട്ട് ഇങ്ങനെ ഒരു പണി ചെയ്തു. അപ്പൊ എന്താ ഒരു ഇബ്ലീസ് പറയണത്? ഞാനൊരു സാധു മനുഷ്യനോട് കള്ളു കുടിപ്പിച്ചു. വേറൊരാൾ വന്നിട്ട് പറയും ഞാൻ ഒരാളെ കൊണ്ട് വ്യഭിചരിപ്പിച്ചു. ഇങ്ങനെ ഓരോ ശൈത്താന്മാരും പോയി അവർ ചെയ്ത കുത്തിത്തിരിപ്പുകളുടെ കഥകൾ ഇബിലീസിനോട് വന്ന് പറയുമ്പം ഇബിലീസ് അവരോടൊക്കെയും പറയും, മാ സനാഅത ശയ്യ, അതൊന്നും ഒരു ചുക്കുമല്ല. ഒരാളെ കൊണ്ട് കള്ളു കുടിപ്പിച്ചു എന്ന് പറയുമ്പോ ഇബിലീസ് പറയേ അതൊന്നും ഒരു സംഗതിയല്ല. ഒരാളെ കൊണ്ട് വ്യഭിചരിച്ചു എന്ന് പറയുമ്പോ അതും ഒരു സംഗതിയായിട്ട് ഇബിലീസിന് തോന്നുന്നില്ല. പിന്നെ അതാ ഒരാൾ വന്നിട്ട് പറയുന്നു, ഞാൻ ഒരാൾ അരികിൽ ചെന്നു, ഹത്താ ഫറഖ്തു ബൈനഹു വബൈന ഇംറഅതിഹി, അയാളെ അയാൾക്കും അയാളെ ഭാര്യക്കിടയിൽ ഞാൻ പിണക്കുണ്ടാക്കി. ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിച്ചു, ഇപ്പൊ അവർ ത്വലാക്കിലായിട്ടുണ്ട്. അങ്ങനെ അതാ ഇബിലീസിന്റെ കെണി മൂലം കുടുംബം സന്തോഷത്തോടെ പോയിരുന്ന ആളുകൾ ഭിന്നിച്ചു. ഈ കഥ വന്നിട്ട് ഇബിലീസിനോട് പറയുന്ന വേളയിൽ ഇബിലീസ് അതാ പറയുന്നു, നിഅമ അൻത, ഇയാടാ ആൺകുട്ടി. മനുഷ്യന്മാർക്കിടയിൽ കുഴപ്പമുണ്ടാക്കി എന്ന് പറയുന്ന ഇബിലീസിന്റെ സഹായിയോട് ഇബിലീസിന്റെ നേതാവായ ഇബിലീസ് പറയാണ്, ഈ ചെയ്തതാണ് ശരി. ഫയൽ മനുഷ്യന്മാർക്കിടയിൽ കുടുംബത്തിന്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കിയ ഫിത്ന കാണിച്ച ആളുണ്ടല്ലോ, അവനെ ഇബ്ലീസ് ആശ്ലേഷിക്കും, ചേർത്തു പിടിക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, കുടുംബജീവിതത്തിൽ പലപ്പോഴും വില്ലനായി വരുന്നത് ഈ വസ്വാസാണ്, ഈ സംശയരോഗമാണ്. നിസ്സാരമായ കാര്യത്തിന്റെ പേരിൽ ഭാര്യമാരെ കുറിച്ച് സംശയം ആരോപിക്കുക, ഇത് വല്ലാത്ത അപകടമാണ്. ഈ ഹൃദയത്തിന്റെ രോഗമുണ്ടല്ലോ, ആ രോഗം മാറ്റാനുള്ള പണികൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അവിടെയും തീരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പിന്നെയും പഠിപ്പിക്കുന്ന നാലാമത്തെ ഒരു കാര്യമുണ്ട്. അത് മനുഷ്യന്മാരുടെ സാമൂഹികമായ ജീവിതത്തിൽ വരുന്ന വസ്വാസാണ്. വിശ്വാസത്തിൽ വരുന്ന വസ്വാസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അതേപോലെ ആരാധനകളിൽ വരുന്ന വസ്വാസ് പറഞ്ഞു, കുടുംബജീവിതത്തിൽ വരുന്ന വസ്വാസ് പറഞ്ഞു. സമൂഹത്തിൽ നമ്മൾ സാമൂഹികമായ ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. ഇതിന്റെ ഇടയിലും നമ്മൾക്ക് ചിലപ്പോൾ വസ്വാസ് വരും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്ന ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങളോട് എന്തോ അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ട് സഫിയ ബീബി വന്നു. നബി തങ്ങളുടെ ഭാര്യയാണ് സഫിയ ബീബി. നബി തങ്ങളോട് സംസാരിച്ച് മടങ്ങിപ്പോവാണ്, രാത്രിയാണ്. ആ നേരത്ത് സഫിയ ബീവിയെ വീട്ടിലേക്ക് യാത്രയാക്കാൻ വേണ്ടി നബി തങ്ങളും കൂടെ വന്നു. റസൂലുള്ളാഹി തങ്ങൾ ഒരു സ്ത്രീയുടെ കൂടെ ഈ രാത്രിയിൽ പുറത്തിറങ്ങിയത് രണ്ട് അൻസാരികളായ സഹാബികൾ കണ്ടു. ആ രണ്ട് സഹാബിമാര് നബി തങ്ങളെ കണ്ടപ്പോ വേഗം നടന്നു, വേഗം ഓടി. നമ്മളെ കണ്ടിട്ട് ഇപ്പൊ നബി തങ്ങൾക്കൊരു ഇടങ്ങേറ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇവരോടുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലാ റിസ്ലിക്കുമാ, നിനക്ക് അങ്ങനെ ഓടല്ലേ, സമാധാനത്തിൽ പോയാ മതി. റസൂലുള്ളാഹി തങ്ങൾ അവരെ പെട്ടെന്ന് പോകാൻ വിട്ടില്ല. എന്നിട്ടത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് നിൽക്കാൻ വേണ്ടി പറഞ്ഞപ്പോ അവർക്ക് വല്ലാത്തൊരു സങ്കടമായി. നബിയെ, ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ട് ഓടിയതൊന്നുമല്ല, അത് ശരിയാണ്, എന്നാൽ ഒന്നുകൂടി ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞത്. ഇന്ന ശൈത്വാന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദമി, മനുഷ്യന്റെ ശരീരത്തിൽ രക്തം സഞ്ചരിക്കുന്ന എല്ലാ ഇടങ്ങളിലൂടെയും പിശാച് സഞ്ചരിക്കും. അപ്പോൾ ഏത് സമയത്തും പിശാചിന്റെ സ്വാധീനം നിങ്ങളിൽ ഇടപെടും. അപ്പോൾ നിങ്ങൾക്ക് ആരെക്കുറിച്ചും സംശയം വരും. നിങ്ങൾ നോക്കൂ, സാമൂഹികമായ ജീവിതത്തിൽ മറ്റുള്ള ആളുകളെ കുറിച്ച് തെറ്റായ ധാരണകൾ നമ്മൾക്കുണ്ടാകാൻ പാടില്ല. കുടുംബത്തിനോട് നമ്മൾക്ക് സംശയരോഗം ഉണ്ടാകാൻ പാടില്ല. നമ്മളുടെ വിശ്വാസത്തിലും ആരാധനകളിലും ഒന്നിലും നമ്മൾക്ക് ഇങ്ങനെ സംശയമുണ്ടാകാൻ പാടില്ല. ഇങ്ങനെ സംശയമുണ്ടാവാൻ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ബുദ്ധിയില്ലായ്മയാണ്, രണ്ട് മതപരമായ അറിവില്ലായ്മയാണ്. ഞാൻ വേറൊരു മഹലിൽ ജോലി ചെയ്തപ്പോ ആ ആള്, അദ്ദേഹത്തിന് ദിവസത്തിൽ സമയം തികയണില്ല. എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കെന്താ സമയം തികയാത്തത്, നിങ്ങളൊരു ദിവസം എന്തൊക്കെ ചെയ്യും? അപ്പൊ അയാൾ പറഞ്ഞു, മൂവായിരം സ്വലാത്തല്ലും, പിന്നെ ഒരു പതിനൊന്ന് യാസീനോതും, പിന്നെ കുറേ സംഗതികൾ മൂപ്പര് പറഞ്ഞു.
ഞാൻ പറഞ്ഞു, ആരാ അതൊക്കെ എത്ര കൂടുതൽ ചെല്ലാൻ പറഞ്ഞത്? ഇദ്ദേഹത്തിന്റെ കൂടെ അയാളെ മക്കൾ പള്ളിക്ക് വന്ന വാപ്പനോട് ഭയങ്കര ദേഷ്യമാണ് മക്കൾക്ക്. കാരണം വാപ്പ പള്ളിയിൽ നിന്ന് ഇറങ്ങൂല. അങ്ങനെ നിസ്കാരം കഴിഞ്ഞാൽ കുറേ നേരം ദിക്റും ചൊല്ലി കുത്തിർക്കും. ബാധ്യതകളുള്ള മനുഷ്യന്മാർ ആ ബാധ്യതകളൊക്കെ നിറവേറ്റണം, അതും ഇബാദത്താണ്. അതൊന്നൊക്കെ മറന്നുപോയിക്കൊണ്ട് ഇങ്ങനെ എവിടെയെങ്കിലും പോയി കുത്തിരുന്ന് ചെല്ലിയാലേ ദിക്റാകുള്ളൂ, പുണ്യമാവുള്ളൂ എന്ന് തെറ്റിദ്ധരിച്ചു. അതൊക്കെ ഞാൻ സമ്മതിച്ചു, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. എന്നിട്ട് പറഞ്ഞു, വേറെന്താ ഇപ്പൊ നിങ്ങളെ കുഴപ്പം? ഇപ്പൊ പറഞ്ഞു, വെള്ളിയാഴ്ച ജുമാ നിസ്കരിച്ചതിന് ശേഷം ഞാനൊന്ന് ളുഹുർ മാറ്റി നിസ്കരിക്കും. അതെങ്ങനെയുണ്ട് പരിപാടി? വെള്ളിയാഴ്ച ഇപ്പൊ നമ്മൾ പള്ളിയിൽ വന്നില്ലേ, എല്ലാവരും ജുമാ നിസ്കരിക്കും. ജുമാ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് മൂപ്പർക്കൊരു സംശയം, ഇപ്പൊ രണ്ടരക്കാത്തല്ലേ നിസ്കരിച്ചിട്ടുള്ളൂ, ഇന്നലെ നാലാ നിസ്കരിച്ചത്, മിനിയാനും നാലാ, എന്നും ളുഹുർ നാല് നിസ്കരിക്കുന്നു. ഏറ്റവും നല്ല ദിവസമായ വെള്ളിയാഴ്ച രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നത് ശരിയായ നടപടിയായിട്ട് മൂപ്പർക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഈ ജുമാ എന്നൊരു ശരി സംഗതിയല്ല, പിന്നെ എല്ലാവരും വരുമ്പോൾ നമ്മൾ വരാതിരുന്നാൽ ശരിയാവൂല എന്ന് കരുതിയിട്ട് ജുമാക്ക് വരും. പക്ഷേ ജുമാ കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് ളുഹുർ മാറ്റി നിസ്കരിക്കും. അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും ളുഹുറും കൂടി നിസ്കരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് സമയം തികയാത്തത്. ഞാൻ പറഞ്ഞു, വിവരമില്ലാത്ത ഇങ്ങനെ ഒരു അലങ്കാരായി നടക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന്റെ ദീനിൽ ഒരു കാര്യം നമ്മളോട് പറഞ്ഞാൽ ആ പറഞ്ഞത് പാലിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ തഖ്വയുള്ള ആളുകളായി മാറുന്നത്. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് ഇതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്ന് കരുതിയിട്ട് തോന്നിയതുപോലെ ജീവിക്കുമ്പോൾ തഖ്വയുണ്ടാവുകയല്ല ചെയ്യുന്നത്, ഉള്ള തഖ്വയും നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. വസ്വാസ് ഇബ്ലീസ് മനുഷ്യന്മാരുടെ പുരോഗതിയെ തടയിടാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച കുതന്ത്രമാണ്, കെണിയാണ്. ആ ഇബ്ലീസ് ഒരിക്കലും നമ്മളെ നല്ലതിലേക്ക് എത്തിക്കൂല, അപകടത്തിൽ പെടുത്തുകയുള്ളൂ. അതുകൊണ്ട് വസ്വാസുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്നാമത് മതം പഠിക്കുക, രണ്ടാമത് ശൈത്വാനിൽ നിന്ന് കാവൽ തേടുക, വസ്വാസിനെ അവഗണിക്കുക എന്നുള്ളതാണ്. വസ്വാസ് പല ആളുകൾക്കും ഉണ്ടാകും, നമ്മൾക്കൊക്കെ ചില സമയത്ത് വസ്വാസ് ഉണ്ടാകും. പക്ഷെ ആ വസ്വാസിന്റെ പിറകെ നമ്മളിങ്ങനെ നടക്കാൻ പാടില്ല. ചില കാര്യങ്ങളൊക്കെ അവഗണിച്ച് തള്ളണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്, ഇബ്ലീസ് പലതരത്തിലുള്ള വസ്വാസിലും നിങ്ങളെ പെടുത്തും, പക്ഷേ ആ ഇബ്ലീസ് ഒരു ഷൈഉമല്ല, ഒരു സംഗതിയുമല്ല എന്ന് പറഞ്ഞ് ഇബ്ലീസിനെ അവഗണിക്കാനുള്ള ഒരു ചിന്ത, ഉന്നതമായ ബോധം നമ്മൾക്കുണ്ടാവണം. അവഗണനയാണ് ഇത്തരം വസ്വാസുകൾക്കുള്ള ഒന്നാമത്തെ മരുന്ന്. രണ്ടാമത്തെ മരുന്നോ, അള്ളാഹുവിന്റെ ദിക്റുകളിലും ആയാത്തുകളിലും നമ്മൾ അഭയം തേടുക. ഇബ്ലീസിനെ ഓടിക്കാൻ ഏറ്റവും നല്ല മരുന്നാണ് ആയത്തുൽ കുർസി. എല്ലാ ദിവസവും നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ആയത്തുൽ കുർസി ഓതണം, വാങ്ക് കൊടുത്തിട്ട് ആയത്തുൽ കുർസി ഓതണം, വീട്ടിലേക്ക് കടക്കുമ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും ആയത്തുൽ കുർസി ഓതണം. ആയത്തുൽ കുർസി ഓതിയ ആളുടെ മേലിൽ ഇബ്ലീസിനൊരു സ്വാധീനവും ചെലുത്താൻ കഴിയുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വസ്വാസ് ഒരു പുണ്യമുള്ള സംഗതിയായിട്ട് ആരും കാണണ്ട, അത് ശൈത്വാനിന്റെ കെണിയാണ്, അത് നിങ്ങളെ ആത്മീയമായ പുരോഗതിക്ക് തടയിടാൻ വേണ്ടിയുള്ള പിശാചിന്റെ കുതന്ത്രമാണ്. നിങ്ങളോട് വന്നിട്ട് നിങ്ങൾ നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കൂല.
അപ്പൊ പിന്നെ നിങ്ങളെ നിസ്കാരം ശരിയായില്ല, മാറ്റി നിസ്കരിക്കടോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും നിസ്കരിപ്പിക്കുകയാണ്. നിങ്ങളോട് ഇനി മുതൽക്ക് വുളു എടുക്കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കൂല. അപ്പോൾ പിന്നെ ഈ വുളു ശരിയായില്ല എന്നും പറഞ്ഞ് വസ്വാസാക്കിയിട്ട് വെള്ളം അങ്ങനെ നശിപ്പിക്കുകയാണ്. ഈ വെള്ളം നശിപ്പിക്കൽ വലിയ തിന്മയല്ലേ? ഈ നിസ്കാരം സമയത്തിൽ നിന്ന് പുറത്താക്കൽ വലിയ തിന്മയല്ലേ? നിങ്ങളുടെ തിന്മകളെ നിങ്ങളെ കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കലല്ലേ ഇബ്ലീസ് ഏറ്റെടുത്ത പണി? അതുകൊണ്ട് ഇബ്ലീസിന്റെ കെണിയാണ് വസ്വാസ്. അത് മറന്നു പോവാതിരിക്കുക. അള്ളാഹു നമ്മൾക്കൊക്കെയും വലിയ തഖ്വയും വലിയ ഇഖ്ലാസും നൽകുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.